എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അച്ചു പോയി സാധിനെ ഉപദേശിക്കുവാണ്. കാരണം ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ശ്രീഹരിയോട് വളരെ മോശമായിട്ട് സ്വാതി പെരുമാറി. അങ്ങനെ ശ്രീഹരി ഫുഡ് പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം അത് സ്വാതിയുടെ അഹങ്കാരമായിട്ടാണ് അച്ഛന് തോന്നിയത്. അച്ഛനൊട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അച്ഛനോട് വന്ന് പറഞ്ഞു, അതെ നമ്മുടെ വല്യേട്ടന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ വല്യേട്ടനെ നമ്മൾ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ വേണം നമ്മൾ വല്യേട്ടന്റെ ഫ്രണ്ടിനെ കാണാനായിട്ടെന്ന് പറയാം. പക്ഷെ ഈ സമയം സ്വാതി പറഞ്ഞു, വല്യേട്ടനാണ് പോലും അയാളെ പോലും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, പിന്നെയാണ് അയാളുടെ ഫ്രണ്ട്, എനിക്ക് ഇവരെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ലെന്ന് പറയാം. ഇനിയും ഡൈനിങ് ടേബിൾ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഇൻസൾട്ട് ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ടതും അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല മോളെ, ഒരു പക്ഷെ നമ്മുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, അറിയാലോ, ആ അച്ഛന്റെ മോളല്ലേ, അപ്പൊ നീ ഇങ്ങനെയൊക്കെ കാണിക്കാൻ കൊള്ളാമെന്ന് ചോദിക്കാം. ദേ ചേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അവർക്ക് വേണ്ടിയിട്ട് എന്നോട് വഴക്കടിക്കാൻ വരണ്ട കേട്ടോ എന്ന് പറയാം. ഞാൻ വഴക്കടിക്കാൻ വന്നല്ല മോളെ, ഉള്ള കാര്യം പറഞ്ഞ ഒന്ന് ഓർത്തു നോക്കി, നമ്മുടെ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന നമ്മുടെ ആവശ്യമല്ലേ. അച്ഛന് സന്തോഷം കിട്ടണമെങ്കിൽ, അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നമ്മളുടെ വലിയേട്ടൻ ഇവിടെ നിന്നല്ലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വലിയേട്ടന്റെ ഫ്രണ്ടിനെ നമ്മളിങ്ങനെ ഇനി അപമാനിച്ചുകൂടാ. അത് മാത്രമല്ല, ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഇപ്പം ശ്രീഹരിയോടെന്നല്ല ആരോടും അങ്ങനെയൊന്നും പെരുമാറിക്കൂടെന്ന് പറയാം. അത് ഏറ്റവും വലിയ ദൈവദോഷമാണെന്ന് പറയാം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി അവിടെ നിന്ന് കൂടെ എഴുന്നേറ്റ് പോവാണ്. അച്ഛന് മനസ്സിലായി ഇവളോട് അങ്ങനെ പറഞ്ഞ പെട്ടെന്നൊന്നും അവളുടെ തലയിലേക്ക് കയറാൻ പോകുന്നില്ല, വാശിയാണ്. ഋതുവിന്റെ പോലെ തന്നെയാണ് സ്വാതിക്കും, പക്ഷെ അത്രയ്ക്ക് മാത്രം ഇല്ലെന്നുള്ളൂ. ഋതുവിനാണ് ഏറ്റവും കൂടുതൽ വാശി സേതുവിനോടുള്ളത്. പക്ഷെ അത്രയ്ക്കില്ലെങ്കിലും സ്വാതി അതിന്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ടെന്ന് അച്ഛനും മനസ്സിലായി. ഇനി താൻ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സ്വയം മനസ്സാലെ തോന്നി വേണം മനസ്സ് മാറാനായിട്ട്. ഈ സമയം ഒരു വ്യക്തി ബേബി ചേച്ചി ശ്രീഹരിനെ വിളിച്ചോണ്ട് വരുവാണ്. ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്നിട്ട് ശ്രീഹരി ഇരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് ഫുഡ് എടുത്ത് കൊടുക്കുക. ശ്രീഹരിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. പറഞ്ഞു പിന്നീട് പറഞ്ഞു, അതെ ശ്രീഹരി അന്ന് കണക്ക് കൂട്ടണ്ട കേട്ടോ, ഞാനല്ലേ വിളമ്പി തരുന്നേ. ദേ പൂർണ്ണിമേച്ചി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണിമേച്ചിക്ക് വല്ലാത്ത സങ്കടമായപ്പോ ശ്രീഹരി ഫുഡിന് മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, അതുകൊണ്ട് കഴിക്കാൻ പറഞ്ഞ് ബേബി ചേച്ചി എടുത്തു കൊടുക്കുകയാണ്. പിന്നീട് ശ്രീഹരി പറഞ്ഞു, ബേബി ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ കഴിച്ചോളാന്ന് പറയാണ്. ഈ സമയം സേതു വല്ലാത്ത വീർപ്പുമുട്ടലായിരുന്നു. സേതുവിനാണ് പല്ലവിനെ കാണാനൊക്കെ തോന്നുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ എവിടെയോ പല്ലവി ഒന്ന് ഉടക്കിയിട്ടുണ്ടെന്ന് സേതുവിന് മനസ്സിലായി. എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കും കുഴപ്പമില്ല, പിന്നെ സംസാരിച്ച് വെച്ച് വീണ്ടും വീണ്ടും സംസാരിക്കാൻ ഒരു തോന്നലൊക്കെ വരുന്നുണ്ട്. എന്താ തനിക്ക് മാത്രമുള്ളോ ഇങ്ങനെ, അതോ ഇനി പല്ലവിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമോ? പിന്നീട് സേതു എന്ത് ചെയ്യാണ്, ഫോൺ എടുക്കുവാണ്. ഫോണിനകത്ത് പല്ലവിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ചു നേരം പല്ലവിയോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് എനിക്ക് നിന്നെ ഒന്ന് കാണാൻ തോന്നുന്നുണ്ട്, ഇപ്പോഴൊന്ന് കാണുമായിരുന്നെങ്കിലോ, കാണാൻ കൊതിയാവുന്നുണ്ട്. നിനക്കും ഇതുപോലെ തന്നെ ആയിരിക്കുമോ, എന്നെ കാണാൻ തോന്നുന്നുണ്ടായിരിക്കുമോ, എനിക്കറിയത്തില്ല, എന്റെ മനസ്സിന് എന്ത് പറ്റിയെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയാണ്. അപ്പോഴാണ് ശ്രീഹരി അങ്ങോട്ട് വരുന്നത്. ശ്രീഹരി കണ്ടു ഫോട്ടോ എടുത്തു വെച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സേതുവിനെ കുറച്ചു സമയം നോക്കിയിരുന്നു. സേതു ആണെങ്കിൽ ശ്രീഹരി വന്നത് പോലും അറിഞ്ഞില്ല.
പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, ആഹാ കൊള്ളാലോ, പല്ലവി ചേച്ചിയുടെ ഫോട്ടോ എടുത്ത് സംസാരിച്ചോണ്ടിരിക്കുക അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സേതു പെട്ടെന്ന് ഞെട്ടി. പിന്നെ ഞാനതൊന്ന് നോക്കി നിൽക്കുമല്ലാന്ന് പറയാ. പിന്നെ പിന്നെ ഞാൻ കണ്ടു, ഞാൻ കേൾക്കുകയും ചെയ്തു. പല്ലവി ചേച്ചിയെ കാണാൻ തോന്നുന്നുണ്ടല്ലേ, സംസാരിക്കാൻ തോന്നുന്നുണ്ടല്ലേ, ആ ഫോണും കൊണ്ടുവാ, ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറയാ. ഏ വേണ്ട വേണ്ട, നീ വിളിക്കണ്ടെന്ന് പറയും. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇപ്പൊ ഞാൻ വിളിച്ചിട്ടോളെന്നും പറഞ്ഞ് ശ്രീഹരി ആ ഫോണിങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. പിന്നീട് പല്ലവിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുക. സേതുവിനാണ് ഭയങ്കര വെപ്രാളം, ഇവൻ എന്തൊക്കെയാണോ ഇനി പറയാൻ പോകുന്നതെന്ന് അറിയത്തില്ല. പിന്നീട് കോൾ എടുത്ത് കഴിഞ്ഞ് പല്ലവി ചോദിച്ചു, എന്താ സേതുവേട്ടാ എന്താന്ന് ചോദിക്കുകയാണ്. അതെ സേതുവേട്ടനല്ല ശ്രീഹരിയാന്ന് പറയണ. ആഹാ ശ്രീഹരിയാണോ, എന്താ ശ്രീഹരി? അല്ല സേതുവേട്ടൻ എന്തേന്ന് ചോദിക്കും. സേതുവേട്ടനോടെ ഉണ്ടെന്ന് പറയാ. അല്ല പല്ലവി ചേച്ചി എന്തെടുക്കുമായിരുന്നു? അതെ ഞാൻ കോളേജ് വിട്ട് വീട്ടിൽ വന്നോളെന്ന് പറയണ. ആണോ? അതെ ഇവിടെ ഒരാൾക്കാണെങ്കിൽ പല്ലവി ചേച്ചിനെ കാണണമെന്നൊരു മോഹം. എന്നെ അതെന്താന്നും അറിയത്തില്ല, അതിപ്പം സേതുവേട്ടനോട് തന്നെ ചോദിച്ചാൽ അറിയത്തുള്ളൂ എന്ന് പറയാ. ഈ സമയം സേതു ആകെപ്പാടെ നാണം കെട്ടിരിക്കുക, ഇവന്റെ ഒരു കാര്യം, നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ആഹാ സേതുവേട്ടൻ എന്നെ കാണണമെങ്കിൽ സംസാരിക്കണല്ലോ, സേതുവേട്ടൻ വിളിച്ചാ പോരെ, അതിനെന്താ ശ്രീഹരി വിളിച്ച് പറയണേന്ന് ചോദിക്കാം. എന്തോ സേതുവേട്ടൻ എന്തോ സംസാരിക്കാനൊരു മടിയെന്ന് പറയണ. സേതുവേട്ടന് മടിയോ, അതെന്ത് പറ്റി? സേതുവേട്ടന്റെ ഫോൺ കൊടുക്കാൻ പറയണ. പിന്നീട് സേതുവിന്റെ ഫോൺ കൊടുക്കണം. എന്ത് പറ്റി സേതുവേട്ടാന്ന് ചോദിക്കാണ്. ഏയ് ഒന്നുമില്ല, അവൻ വെറുതെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ പറയുന്നല്ലേ. അതെ നീ അന്ന് കാര്യമൊക്കെ ഉണ്ടോട്ടോ പല്ലവി എന്ന് പറയാ. പിന്നീട് സേതുവിനോട് ചോദിച്ചു, ഫുഡ് കഴിച്ചോ സേതുവേട്ടാന്ന് ചോദിക്കും. കഴിച്ചെന്ന് പറയാ. പിന്നീട് കോളേജിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പല്ലവി ഓർത്ത് ഇന്ദ്രനെ കുറിച്ചൊന്ന് പറഞ്ഞാലോ, ഇനി പറയാതിട്ട് കാര്യമില്ല. അങ്ങനെ പല്ലവി എന്ത് ചെയ്യുവാണ്, ഇന്ദ്രനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്നലെ രാത്രി അയാൾ വീട്ടിൽ കയറി വന്ന കാര്യങ്ങളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതുവിന് വല്ലാത്ത ദേഷ്യം വന്നു. ആഹാ അങ്ങനെയാണ് അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. വേണ്ട സേതുവേട്ടാ, വെറുതെ പ്രശ്നത്തിനൊന്നും പോണ്ട. അതാ ഞാൻ രാവിലെ ഒന്നും സേതുവേട്ടനെ വിളിച്ച് ഈ കാര്യമൊന്നും പറയാതിരുന്നേ. ഇനിയിപ്പൊ അയാൾ വീട്ടിലേക്ക് വരാൻ നോക്കിക്കോളാന്ന് വിശ്വം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ട. അത് മാത്രമല്ല ഇനിയിപ്പൊ ഉടനെയൊന്നും അയാൾ വരാനും പോകുന്നില്ല. രാജലക്ഷ്മി എന്താണ് ശരിക്കും ഒന്ന് പേടിച്ചിട്ടുണ്ട്. പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അവർ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. ഇനി അവന്റെ ശല്യം എന്താണോ ഉണ്ടാവുന്ന പേടിക്കണ്ടെന്ന് പറയാം. എന്നാലും ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, അവനോടൊന്ന് ചോദിക്കണ്ടെന്ന് ചോദിക്കും. ഇതാ ഞാൻ സേതുവേട്ടനോട് ഒരു കാര്യം പറയാത്തേന്ന് പറയാം. അതെ സേതുവേട്ടൻ നാളെ ഫ്രീ ആണെന്ന് ചോദിക്കും. എന്താ? അല്ല എനിക്ക് സേതുവേട്ടനെ ഒന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടതും സേതുവിന്റെ മനസ്സിലൊരു ലഡു കിട്ടി. ആ അതിനെന്താ, അങ്ങോട്ട് ഞാൻ വന്നേക്കാന്ന് പറയണം. എങ്ങനെയുണ്ട് പൊന്നുമടത്തിലെ വിശേഷമൊക്കെ, സുഖമാണെന്ന് ചോദിക്കാം. ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. പിന്നെ ഏക പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ സ്വാതി ഋതുണ്ട്, അവറ്റകളെ കാണാൻ ഞങ്ങളെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അനിയത്തിമാരല്ലേ, അവർക്ക് പെട്ടെന്ന് സേതുവേട്ടനെ അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. എന്തു വന്നാലും സേതുവേട്ടൻ അവിടെ പിടിച്ചു നിന്നേ മതിയാവുള്ളൂ, അറിയാലോ. സേതുവേട്ടന്റെ അച്ഛന്റെ ആഗ്രഹമാ, അത് നടത്തി കൊടുക്കണമെന്ന് പറയാം. പിന്നെ ആഗ്രഹം എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലെന്ന് പറയാ. പല്ലവി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ഇത് കേട്ടതും പല്ലവിയുടെ ഉള്ളിലൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. താൻ പറഞ്ഞുകൊണ്ട് സേതുവേട്ടൻ അംഗീകരിച്ചല്ലോ. അതെ എന്നാ നാളെ നമുക്ക് കാണാം, ഒരു കാര്യം ചെയ്യാം, നാളെ അങ്ങോട്ട് വന്നാൽ മതി, ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്കെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുക. ഫോൺ വെച്ച് കഴിയുമ്പോ ശ്രീഹരി പറഞ്ഞു, നാളെ കാണുമല്ലേ, ഒരു കാര്യം ചെയ്യാം, നാളെ അറിയാൻ പറ്റും പല്ലവി ചേച്ചിക്ക് സേതുവേട്ടനോട് ഇഷ്ടമുണ്ടോന്ന്. അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതൊക്കെ ഉണ്ട്, സേതുവേട്ടന്റെ ഇഷ്ടങ്ങൾ എന്താന്നൊക്കെ ഒരുമാതിരിയൊക്കെ പല്ലവി ചേച്ചിക്ക് അറിയാലോ. അപ്പൊ നാളെ വന്നു കഴിയുമ്പോ ഞാൻ ചില നമ്പറുകളൊക്കെ ഇടും, സേതുവേട്ടൻ എന്റെ കൂടെ നിന്നാ മാത്രം മതി എന്ന് പറയാം. എടാ ശ്രീഹരി, ചതിക്കരുത്. ദേ എന്തേലും പല്ലവിക്ക് എന്തേലും സംശയം തോന്നിട്ട് പിന്നെ അറിയാലോ, പല്ലവിക്ക് ഒരു പക്ഷെ എന്നെ ഇഷ്ടമില്ലെങ്കിലോ? അതൊക്കെ സേതുവേട്ടന്റെ വെറുതെ തോന്നല് മാത്രമല്ലേ, പല്ലവി ചേച്ചിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. കാരണം പല്ലവി ചേച്ചി സേതുവേട്ടനോട് സംസാരിക്കുമ്പോൾ ഞാൻ കണ്ണുകളിലേക്ക് നോക്കാറുണ്ട്, അതിനകത്തൊരു പ്രണയമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പൊന്നമ്മ ചേച്ചി പറഞ്ഞു ഓർക്കുന്നുണ്ടോ? നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡിയായിരിക്കും. സേതുവേട്ടനെ പോലെ ഒരു ഭർത്താവിനെ ഇനി പല്ലവി ചേച്ചിക്ക് കിട്ടാനും പോകുന്നില്ല എന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, എന്നാലും ഒരെന്നാലും ഇല്ലാന്ന് പറയാണ്. പിന്നീട് സേതു പിറ്റേ ദിവസം തന്നെ പൊന്നുമടത്തിന് നേരെ വീട്ടിലേക്ക് പോവാണ്. അവിടെ മിത്രനും ഉണ്ണിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രീഹരിയും സേതുവും കൂടെ ചെല്ലുവാണ്. അവർ ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പല്ലവി അങ്ങോട്ട് വരുന്നത്. പല്ലവിനെ കണ്ടത് മിത്രൻ പറഞ്ഞു, ആഹാ പല്ലവിയാണല്ലോ, കയറി വരാൻ പറയണം. പിന്നീട് പറഞ്ഞു, അതെ സേതു ഇങ്ങോട്ട് വന്നേ, ആരാ വന്നേന്ന് നോക്കാൻ പറയണം. അങ്ങനെ സേതു ഇറങ്ങി ചെന്നു. അപ്പൊ ആ പല്ലവി കയറി വരാനൊക്കെ പറയണം. പിന്നീട് വിശേഷങ്ങളൊക്കെ പറയണം, പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ മിത്രം പറഞ്ഞു, ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനാണെങ്കിൽ അവിടെ പോയി മര്യാദയ്ക്കൊന്നും നിൽക്കാനറിയത്തില്ല, വെട്ടൊന്നും മുറി രണ്ടെന്നുള്ള സ്വഭാവമാ. ഇവനാണെങ്കിൽ അവിടെ നിൽക്കത്തിരുന്ന ഒരേ വാശിയിലേക്കാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കും, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ വഴക്ക് പറഞ്ഞ് അവിടെ നിർത്തിയേക്കുവാന്നൊക്കെ മിത്രം പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ അവിടെ നിൽക്കുക, ഒന്നുമല്ലേലും സേതുവേണ്ട അച്ഛന്റെ വീടല്ലേ, സേതുവേട്ടനും കൂടെ അവകാശപ്പെട്ടല്ലേ, പിന്നെ സേതുവേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ, അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് പറയാം. പിന്നെ ഒരച്ഛന്റെ ആഗ്രഹം സാധിക്കുന്നേ, ഞാന് ആ കുറുപ്പേട്ടൻ വന്ന് പറഞ്ഞു എന്നോട്, അത് മാത്രമല്ല ആ പ്രതാപൻ ആ ദുഷ്ടൻ അവൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ വീട് കുട്ടിച്ചോറാക്കും, അതുകൊണ്ട് മാത്രം കുറുപ്പേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ട് പോയേന്ന് പറയാം. ഇത് കേട്ടതും മിത്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിലൊന്നും പോകാൻ തോന്നിയില്ല, നല്ല കാര്യം, ആ പ്രതാപനെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, അവൻ മഹാ ഫ്രോഡാന്ന് പറയാ. ശ്രീഹരി പറഞ്ഞു, ശരിയാ, അയാളെ കുറിച്ച് കേട്ടറിഞ്ഞ കാര്യങ്ങൾ അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല, സേതുവേട്ടനില്ലെങ്കിൽ മിക്കവാറും അവിടെ എല്ലാം അടിച്ചു മാറ്റിയിട്ട് ആ വീട്ടിലുള്ളതല്ലേ അയാളെ അടിച്ചിറക്കി വിടാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ട് സേതുവേട്ടൻ അവിടെ വേണമെന്ന് പറയാം. പിന്നീട് സേതുവേട്ടൻ ചോദിച്ചു, അല്ല ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഇല്ല, ഇവിടെ വന്നിട്ട് കഴിക്കാന്ന് വെച്ച് വന്നെന്ന് പറയണം. ആണോ, എന്നാ ശരി ഞാൻ ഫുഡ് ഉണ്ടാക്കി തരാന്ന് പറയണം. പെട്ടെന്ന് ചോദിച്ചാൽ സേതുവേട്ടൻ എന്താ വേണ്ടെന്ന് ചോദിക്കണം. ഈ സമയം ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയാം, ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ആണോ, എന്നാ റെഡി, ഇപ്പൊ തന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാന്ന് പറയാണ്. പിന്നീട് ഉണ്ണി പോയി ചിക്കനൊക്കെ വാങ്ങിച്ചോണ്ട് വരുവാണ്. അങ്ങനെ ശ്രീഹരി അവരെല്ലാരും കൂടെ കൂടിയിട്ട് ചിക്കനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുവാണ്. അങ്ങനെ സേതു സേതുവിന് വേണ്ടിയിട്ട് പല്ലവി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ശ്രീഹരി വന്ന് സേതുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് കണ്ടോ, സേതുവേട്ടന്റെ ഇഷ്ടം അനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കണ്ടോ? ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, പല്ലവി ചേച്ചിക്ക് സേതുവേട്ടനെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. പിന്നെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയെന്നും വെച്ചോണ്ടല്ലേ എന്നെ ഇഷ്ടമെന്ന് പറയാം. അല്ല സേതുവേട്ടാ, സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയാം. നോക്കി സേതുവേട്ടനോട് സംസാരിച്ചു കഴിയുമ്പോ പല്ലവി ചേച്ചിയുടെ കണ്ണിലേക്കൊന്ന് നോക്കി അറിയാം സേതുവേട്ടനോടുള്ള ഇഷ്ടം എന്ന് പറയണം. ദേ വെറുതെ അനാവശ്യം പറയരുത്, ഇതെങ്ങാനും പല്ലവി കേട്ടുണ്ടെങ്കിൽ പല്ലവി മിക്കവാറും ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് പോകുന്നു പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെന്ന് ചോദിച്ചു നോക്കട്ടെ പല്ലവി ചേച്ചിയുടെ സേതുവേട്ടനോട് ഇഷ്ടമാണോ ഇല്ലയെന്നൊക്കെ. ഇത് കേട്ടോ സേതു പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്, അതിന്റെ സമയമൊന്നും ആയിട്ടില്ല. ഇനിയിപ്പൊ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് പറയട്ടെ, വെറുതെ ഇടിച്ചു കയറി ചെന്ന് നാണം കണ്ട കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, രണ്ടിലൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ശ്രീഹരി നേരെ പല്ലവിയുടെ അരിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഇത് കണ്ടപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല സേതു നിൽക്കുവാണ്. സേതുവിന് ഒരു കാര്യം മനസ്സിലായി, ഒന്നെങ്കിൽ പല്ലവി നോയായിരിക്കും പറയാൻ പോകുന്നത്, പക്ഷെ യെസ് പറയാനായിട്ട് ചാൻസ് കുറവാ. അവളുടെ മനസ്സിൽ താനുണ്ടോന്ന് പോലും അറിയത്തില്ല, തനിക്ക് അവളോട് പ്രണയം ഉണ്ടോന്നുള്ള കാര്യം അവൾക്ക് അറിയാവുന്ന പോലും അറിയത്തില്ല. ഇനിയിപ്പോ ശ്രീഹരി മിക്കവാറും ചീത്തയും കേട്ടോണ്ട് വരുവോളം ഓർത്തോണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ സേതു ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.